ഹലോ, നമ്മള് ഇവിടെ മേരി ചേച്ചിയുടെ അടുത്ത് വന്നതാണ്. മേരി ചേച്ചി ആരാന്ന് പരിചയപ്പെടുത്തി കൊടുത്തേമേ?
എൻ്റെ കൂട്ടുകാരിയാണ്.
അതെ, വീടിന്റെ അടുത്ത്, നമ്മുടെ വീടിന്റെ
ഞങ്ങൾ വീട്ടുകാർ വീടിന്റെ അടുത്താണേ.
അതെ, അയൽവക്കം
വീട്ടുകാരെ പോലെയാണ്.
അതെ.
അപ്പം മേരി ചേച്ചി അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചക്ക വീട്ടിലേക്ക് വരാറുണ്ട്. അപ്പം ഇവിടെ ചേച്ചിക്ക് എങ്ങനെ ചേച്ചി ഇത് എല്ലാ സമയത്തും കഴിക്കുന്നതൊക്കെ?
ആ രണ്ട് മൂന്ന് പ്രാവശ്യം കഴിക്കും ആണ്ടിലെ ആണ്ടിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴിക്കും.
രണ്ട് മൂന്ന് പ്രാവശ്യം കഴിക്കുന്നത്. ചേച്ചിയുടെ അടുത്ത് ഒരുപാട് പ്ലാവും അങ്ങനത്തെ കൃഷികളൊക്കെ ഉണ്ട്. ചേട്ടൻ്റെ അല്ലേ?
ചേട്ടൻ്റെ
അതെ. അപ്പൊ
സൈമൻ ചേട്ടൻ്റെ ആണ് പ്ലാവ്.
ച- ചക്ക ഇടിയിൽ മുഴുവൻ ഞാനാ കേട്ടോ കൂടുതലും.
അതെ, ഇത് ഇടാൻ വലിയ വിഷമമില്ലല്ലോ ഇങ്ങനെ നിന്ന്.
വീ- അല്ല, ഞാനിങ്ങനെ അയൽവക്കക്കാർക്കല്ല ഇല്ലാത്തവർക്ക് കൊടുക്കണം, അത് കാരണം അങ്ങനെ ഇട്ട് കൊടുക്കും.
ആഹാ, അതെ അതെ.
ഉം.
അപ്പം ആ, ചക്ക ഇടാൻ വേണ്ടി വന്നതാണ്. പഴുത്ത മണമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ചേച്ചിയുടെ അടുത്ത് പഴുത്തതും പച്ചയൊക്കെ വാങ്ങിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ്. അമ്മ ഒരു എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. സീസൺ ആയി വരികയാണല്ലോ, സാധാരണ പ്ലാവിന്റെ സീസൺ ആകുമല്ലേ.
ഉം, അതെ.
അപ്പം പിന്നെ നമുക്ക് അതെ, അതിപ്പം ആയി തുടങ്ങുന്നതുകൊണ്ട് എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കി എല്ലാ വിധത്തിലും ആക്കി കഴിക്കാമല്ലോ.
ആ നാടൻ പ്ലാവിന്റെ ഒക്കെ വരുന്നല്ലേ ഉള്ളൂ. ഉം.
അപ്പൊ നമ്മൾ എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി ചക്ക പറിക്കാൻ വന്നതാണ്.
അത് തന്നെ.
അപ്പൊ പറിക്കാം ചേച്ചി.
ആ.
ചക്ക ഇട്ടിട്ടുണ്ട്. നമുക്ക് പഴുത്തത് കൊണ്ട് പച്ചയുണ്ട്.
അതെ, പഴുത്തതും ഉണ്ട് പച്ചയുണ്ട്.
നമുക്കിത് എരിശ്ശേരിയാക്കാം, വീട്ടിൽ കൊണ്ടുപോയി.
ഇതും ബഡിന്റെ ചേച്ചി?
പിന്നെ അവക്കാട് അത് ഒന്ന് കായ്ക്കുവാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും, ഇത് കായ്ച്ചെങ്കിൽ എല്ലാവർക്കും ഒന്ന് കൊടുക്കാമായിരുന്നു. ഇത് തന്നെയാ ചിന്ത എപ്പോഴും, പക്ഷെ കായ്ക്കുന്നില്ല.
ഇതും ബഡാണ് ചേച്ചി.
ഏ, ആ, അതും ബട്ട എല്ലാം മേടിച്ചു. അത് ബഡ് മേടി തൈ മേടിച്ചപ്പോ അത് കായ ഉണ്ടായിരുന്നു.
എത്ര കാലം കൂടുമ്പോഴാണ് കഴിക്കുന്നത്?
അത് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോ കായ്ച്ചു.
മൂന്ന് വർഷമാവും.
ഉം. കായ്ച്ചു.
ഞാനൊരു തൈ മേടിച്ചു ഇത്രയും.
അല്ല, തൈ വെച്ച് കൊണ്ടുവന്നപ്പോ ഇത്രയും പൊക്കം ഉണ്ടായിരുന്നു, അതേ കായും ഉണ്ടായിരുന്നു.
ആ ശരി.
അത് പിന്നെ ഞങ്ങൾ കുഴിച്ചു വെച്ചു.
ഇത് ബഡും അങ്ങനെ തന്നെയാ.
ഏതായാലും ആ, അല്ല, അത് അതൊക്കൂട്ടാ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ കൊടംപുളിയുടെ ടേസ്റ്റാ കായില്ലേ, നമ്മൾ കൊടംപുളിയുടെ കാ കഴിക്കുകയല്ലേ, അതിന്റെ ടേസ്റ്റാ അതിന്റെ കാ തിന്നുമ്പോ.
അതെ
ഇത് ഇവിടെ കായ്ച്ചില്ല കേട്ടോ.
ചേച്ചിക്ക് അവക്കാടോ പിന്നെന്താ ഇതിന്റെ പേരറിയത്തില്ല.
അങ്ങനെയാ. അതിന്റെ പേര് എനിക്കറിയത്തില്ല.
സപ്പോട്ട.
എല്ലാം ഇങ്ങനെ എന്താ പറയാ, ബഡിന്റെ മേടിച്ച് വെച്ച് നിറച്ചുകൊണ്ട് മൊത്തത്തിൽ കൃഷി.
ഉം. അതെ, മൊത്തത്തിലൊരു കൃഷി, പറമ്പ് വെറുതെ കിടക്കണ്ടല്ലോ.
അതെ
പിന്നെ കപ്പ അല്ലേ?
അതെ, പിന്നെ കപ്പ.
അതെ, കപ്പ എല്ലാം ഉണ്ട്.
കപ്പയുണ്ട്, ഇഞ്ചിയുണ്ട്, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്.
അല്ല, ഇഞ്ചിയൊക്കെ തീർന്നു പോയി. ഇഞ്ചി നിന്നായിട്ടാ ഇപ്പൊ കപ്പ ഇട്ടിരിക്കുന്നത്.
അതെയോ?
ആ, ഇഞ്ചി കഴിഞ്ഞ വർഷമല്ലായിരുന്നോ?
അപ്പൊ എന്നാ പോയിട്ട് ഞങ്ങള് എരിശ്ശേരിയാക്കട്ടെ കേട്ടോ.
ആ, ഏ, ശരിയാക്കി കുടിച്ച് കഴിക്കാൻ.
ആ ആ
പിന്നെ ചക്ക പഴുത്തതുണ്ടല്ലോ, കൊള്ളുമെങ്കിൽ തിന്നുക, അല്ലെ ദൂരോട്ട്
അതെ അതെ.
ആ അല്ല കളയാം.
കളയുക. കാരണം അതങ്ങനെയാ ഇപ്പൊ കിട്ടുന്നത് മുഴുവനും കൂടുതലും.
ചക്ക കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊന്ന് വെട്ടിയെടുക്കട്ടെ കേട്ടോ. അത് പഴുത്താണോ? അയ്യോ, എനിക്ക് അത്ര എക്സ്പേർട്ട് അല്ല, എന്നാലും എനിക്ക് പേടിയാ കത്തി. ഒന്നാമത് ഈ കത്തി അരുവ പോലത്തെ അല്ലല്ലോ, ഒറ്റ വെട്ടിന് മുറിക്കേണ്ട കത്തിയാണ്. ഞാനിങ്ങനെ വരിഞ്ഞ് വരിഞ്ഞ് ഓക്കെ
തിരിച്ച് വെച്ച് അങ്ങനെ വേണമെങ്കിൽ
ഒന്നും കൂടെ പിടിക്കാം അല്ലേ. ഇതിനിപ്പം ചവിട്ടേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം ഇങ്ങനെ മുറിക്കാം. നല്ലോണം മൂത്ത കേട്ടോ. ആ നല്ലോണം മൂത്തൊക്കെ.
നല്ലത് മൂത്ത മൂപ്പിന് കുഴപ്പമൊന്നുമില്ല.
അതെ അതെ അതെ,
ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് മുറിക്കാം.
മധുരം ചെറുതായിട്ടുണ്ട്.
പോവാ.
ആ അത് ചക്കയുടെ സ്വാദായിരിക്കും.
ആ മുളഞ്ഞു വേണമെങ്കിൽ അത് പേപ്പർ എടുത്ത് അങ്ങ് ഒട്ടിക്കുന്ന.
ഒന്നുകൂടെ കയറിയിട്ട് ആ ഇതിപ്പം പെട്ടെന്ന് മുറിയൂലേ. മറ്റേ ചക്കയുടെ മുള്ളിൻ്റെ ആ ബലമില്ല.
ഇതിന് ഇതാ അത്രയും ബലമില്ല. കൂഞ്ഞിലിനും ബലം കുറവാണല്ലോ.
അതെ, തൊലിയല്ല, ഒന്നുകൂടെ ഇട്ടേക്കുന്നു.
ഇച്ചിരി കൂടെ വേണം, ഇച്ചിരി കൂടെ വേണം, ഇങ്ങോട്ടും കൂടെ. പഴുപ്പായിട്ടില്ലെന്നേ, പാകം മൂപ്പ
പാവം മൂപ്പ നന്നായിട്ട് മൂത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. പുഴുങ്ങാനൊക്കെ നല്ല പരുവാ, കറക്റ്റ് പരുവാണ്. അപ്പൊ ഇത് വെട്ടി ഒരുക്കി എടുക്കട്ടെ കേട്ടോ. ചക്കയെല്ലാം ഒരുക്കി എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ചെറിയ ചക്കയായിരുന്നെങ്കിലും പുഴുങ്ങാനും എരിശ്ശേരിക്കും ഒക്കെ ഉണ്ടല്ലേ അമ്മേ?
ഉണ്ടുണ്ട്.
അപ്പോൾ ഒരു ചെറിയ പുഴുക്കും ഒരു എരിശ്ശേരി. അതിന് പുഴുക്കിന് നമ്മൾ നീളത്തിൽ നീളത്തിൽ അരിയും അല്ലേ? നീളത്തിലല്ല, ഇങ്ങനെ ചെരിച്ച് ചേന്തി അരിയും.
ചേന്തി ചേന്തി
ചെരിച്ച് ചെരിച്ച് ഇങ്ങനെ അരിയും. എരിശ്ശേരിക്ക് എങ്ങനെയാ അമ്മേ? വട്ടത്തിൽ അരിയണം അല്ലേ?
എരിശ്ശേരിക്ക് വട്ടത്തില, ചുളയുടെ വട്ടം തന്നെ.
ആ അതെ, നമ്മൾ പുഴുങ്ങാൻ, ഞാൻ പുഴുങ്ങാൻ വേണ്ടിയാണ് അരിയുന്നത്. അപ്പം ഞാനിങ്ങനെ ചെരിച്ച് ചെരിച്ച് കട്ടി കുറച്ച് ഇങ്ങനെ അരിയും. അമ്മ അത് വട്ടത്തിൽ അരിഞ്ഞെടുക്കും. അപ്പോൾ ഇത് മൊത്തം ഒന്ന് നമുക്ക് ഒരുക്കിയെടുക്കാം അല്ലേ?
നമ്മൾ മുമ്പേ ഒരു വെട്ടിയെടുത്ത ചക്ക ഒരുക്കി എരിശ്ശേരിയുടെ ഭാഗത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്.
വട്ടത്തി വട്ടത്തി അരിഞ്ഞെടുക്കാം അല്ലേ?
വട്ടത്തി വട്ടത്തിലാണ് അരിയേണ്ടത്. വട്ടത്തിൽ കനം കുറച്ചരിയണം.
ആഹാ
അതിന് എരിവിന് പകരം ഞാൻ കാന്താരി മുളകാണ് ചേർക്കുന്നത്.
അതെ. സാധാരണ പച്ചമുളക് നമുക്ക് കീറിയിടാം. ഇതമ്മ പഴുത്ത കാന്താരി, പഴുത്ത അല്ലെങ്കിൽ പച്ചക്കാന്താരി ഇടിച്ചിടുക, അല്ലെങ്കിൽ പഴുത്ത കാന്താരി ഒന്ന് ചാലിച്ചിടും. അത് കുക്കറിലോട്ട് ആദ്യം ഇട്ടിട്ടങ്ങ് ചാലിക്കൂന്നേ ഉള്ളൂ.
അതെ,
അതിന് പകരം നിങ്ങൾക്ക് പച്ചമുളക് ചേർക്കാം. ഇപ്പൊ കാന്താരി എടുക്കുന്നു അത്രേ ഉള്ളൂ. അപ്പൊ അത് ആദ്യമേ അങ്ങ് ഇട്ടങ്ങ് ഉടയ്ക്കും, പഴുത്തായോണ്ട്. പച്ചയാണെങ്കിൽ ഇടിച്ചിടാം അല്ലേ?
ആ ഇടിച്ചിട്ടാൽ മതി.
കാന്താരി ആണെങ്കിൽ, ഇപ്പൊ പച്ചമുളക് ഇല്ലാത്തവർക്കാണെങ്കിൽ
ഇനി കൊമ്പൻ മുളകാ ചേർക്കുന്നെങ്കിൽ അത് അരിഞ്ഞിടാം.
അരിഞ്ഞിട്ടാ മതി, കീറിയിടാം.
അതെ,
ഇനിയിപ്പം ചക്ക ഇട്ട് കൊടുക്കാണ്.
ചക്കയും കൂടി ഇടുവാണ്.
ഉള്ളി അരയ്ക്കാൻ മതി അല്ലേ?
ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഇട്ടാ പോയമ്മേ.
അതും കൂടി മതി.
ആ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പിടണം അല്ലേ? ഉപ്പ് പാകത്തിന്. എളുപ്പമാണ്, ചക്കയുടെയൊക്കെ സീസൺ ആയി തുടങ്ങുകയല്ലേ. അപ്പം ചക്ക കിട്ടുമ്പോൾ, ആദ്യത്തെ ചക്കയൊക്കെ കിട്ടുമ്പം എരിശ്ശേരി ഉണ്ടാക്കാം, കൂഞ്ഞില് വെച്ച് തോരൻ ഉണ്ടാക്കാം, കൂഞ്ഞില് വെച്ച് ഇറച്ചിക്കറി പോലെ ഉണ്ടാക്കാന്ന് പറയും അല്ലേ, വറുത്തരച്ച് ഉണ്ടാക്കുന്ന.
വറുത്തരച്ച് തോരൻ ഉണ്ടാക്കിയാൽ നല്ലതാ കൂഞ്ഞ്.
അത് ഈ ചക്കയുടെ കൂഞ്ഞില് കൊള്ളൂല, അല്ലെങ്കിൽ അതുകൊണ്ട് ചെയ്ത് കാണിച്ചാൽ അത് മറ്റേ നല്ല കട്ടിയുള്ള ചക്കയാണ് അല്ലേ?
ഇനി നമുക്ക് കുറച്ച് കുറച്ച് വെള്ളവും കൂടി ഒഴി വെള്ളം ഒഴിച്ചു കൊടുക്കണം.
അത് മുങ്ങി നിൽക്കാൻ വേണോ?
മുങ്ങി നിൽക്കാൻ വേണ്ട, ഒരു പകുതി കഷ്ണത്തിൻ്റെ ഒരു ആ
അതായത് കഷ്ണത്തിന്റെ പകുതി വെള്ളം ഒഴിച്ചു കൊടുക്കുക. എത്ര കഷ്ണം എടുക്കുന്നോ അതിന്റെ പകുതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
പകുതി വെള്ളം മതിയാവും.
പെട്ടെന്ന് വേവൂല്ലോ. വേറൊന്നുമില്ല, ചക്ക, അതിലേക്ക് മഞ്ഞപ്പൊടി, ഉപ്പുപൊടി, പിന്നെ മുളക്, മുളക് കീറിയിടുവോ അരിഞ്ഞിടുവോ എങ്ങനെയാണെന്ന് വെച്ച് ചെയ്യാം. പിന്നെ പാകത്തിന് വെള്ളം, അതായത് എത്ര അളവ് ചക്ക എടുക്കുന്നോ അതിന്റെ പകുതി മതി അല്ലേ? ഒത്തിരി വെള്ളം കൂടുതൽ വേണ്ട. അത്രയും വെച്ചിട്ട് അതെ അതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാൻ പോവാണ്.
ചക്കയായ കാരണം വേഗം വേകും. നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഇത് ഫുൾ ഫ്ലെയിമിലിട്ട് ഒരു വിസിലും അത് കഴിഞ്ഞ് സിമ്മിലാക്കി ഒരു വിസിലും കൂടി അടിക്കണം, എന്നാലേ വേവുള്ളൂ.
ഇതിപ്പോ എളുപ്പത്തിലുള്ള കാര്യമാണ് കുക്കറിലിട്ട് പറയുന്നത് കേട്ടോ. അല്ലാതെ കൽച്ചട്ടിയിലോ മൺചട്ടിയിലോ ഒക്കെ വെച്ച് വേവിക്കാം,
ആ കൽച്ച കുക്കറിലാകുമ്പോൾ വേഗം വെന്ത് കിട്ടും, സമയവും ലാഭമുണ്ട്, വേഗം ചെയ്യും.
എളുപ്പത്തിൽ ചെയ്യാം.
കൽച്ചട്ടിയിലാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാണ്.
അതെ, മൺചട്ടിയോ കൽച്ചട്ടിയൊക്കെ ആണെങ്കിൽ ടേസ്റ്റ് കൂടും. ഇതുപോലെ തന്നെ അപ്പം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
അപ്പം ഇച്ചിരി വെള്ളം ഒഴിക്കണം.
അതെ.
എരിശ്ശേരിക്ക് അരയ്ക്കാൻ ഉള്ളി വേണം, തേങ്ങ വേണം, അതിൻ്റെ കൂടെ ജീരകവും കൂടെ ഇട്ട് വേണം നമുക്ക് അരയ്ക്കാൻ.
ഉള്ളിക്ക് അളവൊക്കെ ഉണ്ടോ അമ്മേ?
ആ ഉള്ളി ഒരു അഞ്ചാറ് ചുളയിലും വേണം.
ആഹാ,
ജീരകം കാൽ
ആ അത് ഒരു ടീസ്പൂൺ ഉണ്ട്.
ഉണ്ടോ?
ആ, ഏതാണ്ട് ഒരു ടീസ്പൂൺ ഉണ്ട്.
ആ ഒരു ടീ ഒരു ടീസ്പൂൺ.
ഒരു ടീസ്പൂൺ ജീരകവും
തേങ്ങ ഒരു അര അരമുറി മെച്ചം വേണം.
അരമുറി തേങ്ങ. തേങ്ങ അത്യാവശ്യം നന്നായിട്ട് വേണം അല്ലേ? എരിശ്ശേരി ടേസ്റ്റ് എന്ന് പറയുന്നത് തേങ്ങ
ഇനി നമുക്കിത് അരച്ചോ എടു അരച്ചെടുക്കാം.
അരച്ചെടുക്കാം. നല്ലോണം അരയണോ?
നല്ലപോലെ അരയണം. നമ്മൾ ചട്ടിയിലേക്ക് ഇതിനെ മാറ്റുവാണ്. വേവ ചക്കയാവുമ്പോൾ മൺചട്ടിയിൽ വേവിച്ചാലും കുഴപ്പമില്ല, വേ ആ ടേസ്റ്റ് കൂടുതലുണ്ടാവും.
ടേസ്റ്റ് കൂടുതലുണ്ടാവും അല്ലേ? നന്നായിട്ട് പെട്ടെന്ന് വേവുന്ന ടൈപ്പ് ചക്കയൊക്കെ ആണെങ്കിൽ നമുക്ക് പണ്ട് കാലത്ത് അങ്ങനെയാണല്ലോ അല്ലേ? ചട്ടി തന്നെയല്ലേ, കുക്കറൊന്നും ഇല്ലല്ലോ.
പണ്ട് പണ്ട് കൽച്ചട്ടിയും ചട്ടിയല്ലേ ഉള്ളൂ.
അതെ. അപ്പൊ നമ്മളിപ്പോ ചട്ടിയിലേക്ക് മാറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. നല്ല നൂറുള്ള ചക്കയായതുകൊണ്ട് പെട്ടെന്ന് ഇതായി അല്ലേ?
ആ വേഗമായിട്ടുണ്ട്.
അതെ, നല്ലോണം വെന്തിട്ടുണ്ട്. ഒന്ന് ഉടച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ.
നമ്മളത് നന്നായിട്ട് ഉടച്ച് പാകത്തിനാക്കി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് തേങ്ങ ചേർക്കാം, അരപ്പ് ചേർക്കാം.
തേങ്ങയും ജീരകവും ഉള്ളി ഉള്ളിയും കൂടെയുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക.
ഉള്ളി
അരപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ ആ അരച്ച ജാർ, പിന്നെ എന്താ പറയുക, തേങ്ങ അരച്ച ജാറും കഴുകി ഒഴിച്ചു. അതിനകത്ത് അരപ്പൊട്ടും കളയണ്ടല്ലോ. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമ്മുടെ ആ ഒരു പാകത്തിന് ജ്യൂസ് അല്ലേ, നമുക്കിഷ്ടമുള്ള ആ പാകത്തിന് ജ്യൂസിന് ആക്കിയെടുക്കുക.
പാകത്തിന് ആ പാകത്തിനാക്കിയാൽ മതി.
ഇനിയിപ്പോൾ അതിലേക്ക് കരിവേപ്പില ഇടണം അല്ലേ മേ?
കരിവേപ്പില കരിവേപ്പിലയും കൂടി ചേർക്കണം.
നല്ല പച്ച കരിവേപ്പില ഫ്രഷ് ആയിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. കരിവേപ്പിലൊക്കെ എത്ര ചേർത്താലും ടേസ്റ്റാ അല്ലേ, ടേസ്റ്റും ഗുണവും. ഇപ്പൊ ഇത് തിളയ്ക്കണം അല്ലേ?
ഇനി തിളയ്ക്കണം നല്ലപോലെ. ഇത് തിളച്ചിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെച്ചിട്ട് ഈ തേങ്ങായും കൂടെ വറുത്ത് ചേർക്കണം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഒരു സ്പൂൺ കടുക് അല്ലേ, എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു ഒരു ടീസ്പൂൺ കടുക് ഇട്ടു.
ഒരു സ്പൂൺ കടുക്.
അതിലേക്ക് വറ്റൽമുളക് ഇടണം അല്ലേ,
അത് കഴിഞ്ഞ് മുളക് ഇടണം.
വറ്റൽമുളക് ഇടുക. കടുകും വറ്റൽമുളകും പൊട്ടി ഇതായി വരുമ്പോഴേക്കും അതിലേക്ക്
ഇനി നമുക്ക് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം.
തേങ്ങയ്ക്ക് ഇത്ര അളവൊന്നുണ്ടോ അമ്മേ?
തേങ്ങ ഒരു അരമുറി മെച്ചം വേണം.
അരമുറി അല്ലേ? തേങ്ങ വറുത്തിടുന്നതാണല്ലേ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എന്ന് പറയുന്നത്.
തേങ്ങ വറുത്തിടുന്നതാണ്.
അത് ഈ ചേനശ്ശേരി ഉണ്ടാക്കുമ്പോഴും നമ്മള് തേങ്ങ കൂടുതൽ വറുത്തിടണം അല്ലേ?
തേ ആ ചേനയ്ക്ക് അരയ്ക്കുന്നതിനേക്കാളും തേങ്ങ വറുത്തിടുന്നതാണ് ടേസ്റ്റ്.
ആഹാ, ഈ കൂടെ തന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കല്ലേ അമ്മേ?
ആ
കരിവേപ്പില വറുക്കുമ്പോൾ ഒരു ടേസ്റ്റ്, പച്ചക്കിടുമ്പോൾ വേറൊരു ടേസ്റ്റ്, എല്ലാം നല്ലതാണ്. ഏകദേശം ആയിട്ടുണ്ടല്ലേ അമ്മേ?
ആ തേങ്ങ ആ അല്പം അല്പം കൂടെ കളർ വന്നം
കുറച്ചുകൂടെ ബ്രൗൺ ആവണം അല്ലേ, നല്ലോണം വറുത്ത് തന്നെ. ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് കളറാക്കരുത്, അപ്പൊ അകം വറുത്തായില്ല, അപ്പൊ ടേസ്റ്റ് കുറയും. അതെ, നല്ല ടേസ്റ്റ് ആവണമെങ്കിൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇച്ചിരി സമയം എടുക്കും.
പച്ചയായിട്ടിരിക്കും.
എന്നാലും നമ്മൾ സാധാരണ വറുത്തരയ്ക്കാനൊക്കെ വറക്കുന്ന പോലെ അല്ലേ,
അതെ, അതുപോലെ തന്നെ വറുത്ത് വറുത്തെടുത്താൽ മതി.
ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് പുറം മങ്ങി കിട്ടും, അതേ ഉള്ളൂ. ടേസ്റ്റ് കുറവായിരിക്കും, ടേസ്റ്റ് ഉണ്ടാവില്ല. ഏകദേശം മൂത്തല്ലേ മേ?
ഇപ്പം ഏതാണ്ട് മൂത്തിട്ടുണ്ട്.
നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്.
ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
ടേസ്റ്റിലേക്ക് ചേർത്ത് കൊടുക്കാം അല്ലേ?
എന്നിട്ട് എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇങ്ങനെ തേങ്ങ നൽക്കാം അല്ലേ? അങ്ങനെ നല്ല എളുപ്പമാണല്ലേ, പെട്ടെന്ന് ചെയ്തെടുക്കാം ഇതൊക്കെ.
ആ വേകുന്ന ചക്കയും കൂടി ആകുമ്പം പെട്ടെന്ന് ചെയ്താ
ടേസ്റ്റ് ഉണ്ട്, പ്രത്യേകിച്ച് കുഴപ്പങ്ങളും ഒന്നുമില്ല. വേഗം മിക്സ് ചെയ്തേക്കാം അല്ലേ? ഒന്ന് മിക്സ് ചെയ്തെടുത്തേക്കാം.
നമുക്ക് മിക്സ് ചെയ്യാം.
ആ
എരിശ്ശേരിയുടെ ഒച്ച കേട്ടെ.
അതെ, അടിപൊളി.
എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള ചക്ക കൊണ്ട് പുഴുക്കും കൂടെ ഉണ്ടാക്കാം.
പുഴുക്കും കൂടെ ആക്കാം അല്ലേ മേ?
പുഴുക്കും കൂടെ ഉണ്ടാക്കാം.
ചട്ടിയിൽ അങ്ങ് ഉണ്ടാക്കാം. കുറച്ച് ചക്കയും കൂടെ അരിഞ്ഞത് അപ്പുറത്ത് ഇരിപ്പുണ്ട്, അതുകൂടെ എടുത്തിട്ട് വന്നാൽ നമുക്ക് വേഗം പുഴുക്കുണ്ടാക്കാം. പുഴുക്കിന് നീളത്തിൽ അരിഞ്ഞതാണ് കേട്ടോ. അതിന് നമ്മൾ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. കുറച്ച് എണ്ണയും കൂടെ കൂടി എണ്ണ ഇച്ചിരി ഉപ്പും ചേർത്തങ്ങ് തിരുമ്മിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് അടച്ചു വെക്കാം അല്ലേ.
ആ
കുറച്ച് എണ്ണയും അതിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് തിരുമ്മുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും കിട്ടും. പിന്നെ അടുക്കി പിടിക്കുമോ എന്നുള്ളൊരു ഇതും വേണ്ട. ആ പാകത്തിന് ഉപ്പ് കൂടെ ചേർക്കുക, എന്നിട്ട് അത് കൂടെ ചേർത്തിട്ട് അങ്ങ് തിരുമ്മുക. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചക്ക പുഴുങ്ങാൻ എല്ലാവർക്കും അറിയാമല്ലോ. ഇതിന് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അരപ്പൂടെ ഒതുക്കിയ സംഭവം റെഡി. അതിനകത്തേക്ക് തിരുമ്മിയ കൂടെ തന്നെ ഒരു കതിർപ്പ്, രണ്ട് കതിർപ്പ് കരിവേപ്പില ഇഷ്ടം പോലെ ഇടാം. കരിവേപ്പിലയും കൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ പാകത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം, അത്രയേ ഉള്ളൂ. വെള്ളമൊക്കെ അത് വേവാനായിട്ട് ചക്കയുടെ ഒരു നൂറൊക്കെ അനുസരിച്ച് വേവാനായിട്ട് വെക്കുക. പിന്നെ മൺചട്ടിയിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് വെള്ളം വെച്ച് കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഇപ്പം ഇത് പാകത്തിന് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇല വെച്ചിട്ട് മൂടിയിട്ട് അതിൻ്റെ മുകളിലൊരു പാത്രം കൂടെ വെച്ച് കൊടുക്കാം അല്ലേ?
ആ ഒരു ഒരു
ഒരു പ്ലേറ്റ് കൂടെ ഒരു അടപ്പൂടെ വെച്ചിട്ട് നമുക്ക് വേവാനായിട്ട് വെക്കാം. ചക്ക വേവാനായിട്ട് വെച്ചിട്ടുണ്ട് പുഴുക്കിനുള്ളത്. പെരിശ്ശേരി അമ്മ ഓരുവാണ്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ടേസ്റ്റ് പറഞ്ഞാലേ ട്രഡീഷണൽ ആയിട്ടുള്ള പണ്ട് തൊട്ടേ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് ഇല്ലേ, അപ്പൊ നല്ലതായിരിക്കും, ഒന്ന് നോക്കിയേക്കാം. സൂപ്പറാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നാടൻ ഐറ്റംസ് വെച്ചിട്ടുണ്ടാക്കുന്നതിനെല്ലാം നല്ലൊരു ടേസ്റ്റാണ്. അപ്പം പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞാൽ വീട്ടിൽ കിട്ടുന്ന ചക്ക, വേറെ ഒന്നുമില്ല.
അത് ഫ്രഷായിട്ട് തന്നെ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കൂടുതലുണ്ട്.
തേങ്ങ അതെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെയാണ് ആ തേങ്ങ വറുത്തിട്ടതിൻ്റെ ടേസ്റ്റാണ് അങ്ങ് നല്ല ഇതായിട്ട് നിൽക്കുന്നത് അല്ലേ. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇനി നമുക്ക് ചക്കയുടെ പുഴുക്കിൻ്റെ ബാക്കി നോക്കാം അല്ലേ മേ? അപ്പം നമുക്ക് ചക്കയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഇപ്പം ഞാനൊരു നമുക്ക് എരിവിനനുസരിച്ച് കേട്ടോ കാന്താരി എടുത്തിട്ടുണ്ട്. കാന്താരിയാണ് ടേസ്റ്റ് അല്ലേ നല്ലത്.
കാന്താരിയാണ് നല്ലത്,
ചക്കപ്പുഴുക്കിനൊക്കെ കാന്താരിയാണ് എപ്പോഴും നല്ല.
പച്ച കാന്താരി.
അതെ, പഴുത്തത് എടുക്കരുത്, നല്ല പച്ച ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലത്. കാന്താരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എട്ട് ഉള്ളി, പിന്നെ എന്താ നമ്മളൊരു കുടം, അത് നമ്മുടെ ചക്കയ്ക്ക് അനുസരിച്ച് പിന്നെ വെളുത്തുള്ളിയുടെ ഒരു ഗുണം അനുസരിച്ച് എടുക്കുക. വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് ജീരകം എടുക്കുന്നുണ്ട്. അതും ജീരകമൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് എടുക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. ഇനി അതിൻ്റെ അത്രയൊന്ന് ഒതുക്കി, ഒരു വേണമെങ്കിൽ ഒരു രണ്ട് കരിവേപ്പില കൂടെ ഇപ്പം ചേർക്കാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്താലും മതി. ആ കൂടെ തേങ്ങ ഒതുക്കി എടുക്കണം. ഇത്രയും ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി തേങ്ങയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഒതുക്കിയെടുക്കാം. ഇതിപ്പം നമ്മൾ ഒന്നൊന്ന് ഒന്ന് ഒതുക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. ജീരകം അത്യാവശ്യം നന്നായിട്ട് അരിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ എന്നാ വെച്ചാൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിനകത്ത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ആ കൂടെ പാകത്തിന് തേങ്ങയും കൂടെ ഇട്ടിട്ട് നമ്മളത് ഒന്ന് ചതച്ചെടുക്കുകയുള്ളൂ.
പുഴുക്കിന് തേങ്ങയാ ടേസ്റ്റ് എന്ന് പറയുന്നത്.
ഒരു
അവിയലിന് ഒരുപാട് തേങ്ങ ചേർക്കുകയല്ല, പുഴുക്കിനൊക്കെ അത്യാവശ്യം തേങ്ങ വേണം. അപ്പം നമ്മുടെ അതിന് ഒരു അത്യാവശ്യം വലിയൊരു മുറി തേങ്ങ എടുക്കുന്നുണ്ട്. ഇപ്പൊ ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒതുക്കി എടുത്താൽ മതി. ആ ഒരു കാര്യം വിട്ടുപോയി കേട്ടോ, നമുക്ക് ആ ഒതുക്കുന്നതിന്റെ കൂടെ ഒന്നോ രണ്ടോ കതിർപ്പ് കരിവേപ്പില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടും. അരയരുത് കരിവേപ്പില, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി അല്ലേ മേ? അത്രേ ഉള്ളൂ.
ചക്ക ഇത് തുറന്ന് നോക്കാം, എങ്ങനെയായി എന്ന് നോക്കാമല്ലോ.
എന്തിട്ടുണ്ടല്ലേ?
ആ, വെന്തിട്ടുണ്ട്.
അരപ്പ് ചേർത്ത് കൊടുക്കാം അല്ലേ? അതിനെ തട്ടിപ്പൊത്തി വെക്കാം. ചക്കയൊക്കെ അരിഞ്ഞ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമല്ലേ?
ചക്ക അരിഞ്ഞാൽ പിന്നെ പുഴുക്കാക്കാൻ എളുപ്പമാണ്.
അതെ, അരപ്പ് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ
വെട്ടി ഒരുക്കലാണ് സമയം വേണ്ടത്.
ഞങ്ങൾ മൂടി വെക്കാം അല്ലേ? എല്ലാം കൂടെ തട്ടിപ്പൊത്തി മൂടി വെക്കാം. മൂടി അടച്ച് വെക്കാം അല്ലേ?
പയ്യെ ഒന്ന് ആവി ആവി കയറി കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കാം.
ആവി കയറണം. അപ്പൊ ചക്ക ആയില്ലേ മേ?
ചക്ക ആയിട്ടുണ്ട്. നമുക്ക് നമുക്ക് ഇള ആ ഇളക്കാം.
ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ആ കൂടെ കരിവേപ്പിലയും ചേർക്കണം. പിന്നെ എന്നാ ലാസ്റ്റ് ചെയ്യേണ്ട, വേണ്ടവർക്ക് അതെ എണ്ണ ഒഴിക്കാം.
എണ്ണ ഒഴിക്കാം.
അത് പറഞ്ഞ ഒത്തിരി ഹെൽത്ത് നോക്കുന്നവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. പക്ഷെ എണ്ണ ഒഴിച്ചാൽ ടേസ്റ്റ് കൂടും.
നമുക്ക് അല്പം എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ടേസ്റ്റ് കിട്ടാനാണ്. മതി.
എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത്
ഒന്നുകൂടെ ഇളക്കി
അതെ
ചൂടാ തന്നെ കഴിക്കാം.
ഉം അതിന് നമുക്ക് ആ ഒരു മുളകും കൂടെ ഉണ്ടാക്കാം അല്ലേ അമ്മേ?
ആ, അതിനൊരു മുളകും കൂടെ ഉണ്ടാക്കിയാൽ തൊട്ട് കൂട്ടാം.
ചക്കപ്പുഴുക്ക് റെഡി അല്ലേ അമ്മേ?
ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അതിന് ഒരു മുളകും കൂടെ ഉണ്ടാക്കി.
ഒരു മുളക് ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാം. ആ മുളക് ചമ്മന്തി എന്തിനാണ്? ചോറിന് വേണേലും കപ്പയ്ക്ക് വേണേലും ഒക്കെ കൂട്ടാവുന്നതാണ്, ദോശയ്ക്ക് ഒക്കെ കൂട്ടാവുന്നതാണ് അല്ലേ അമ്മേ?
കപ്പപ്പുഴുക്കിനും പച്ചക്കപ്പപ്പുഴുക്കിനും നല്ലതാ.
എളുപ്പമാണ്. പ്രത്യേകിച്ച് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല.
മുളകൊന്ന്
വറ്റൽമുളക്,
വറക്കണം എണ്ണയിൽ.
അതെ വറ്റൽമുളക് എണ്ണയിൽ വറക്കണം. പിന്നെ ചെറിയുള്ളി, ചെറിയുള്ളിയാണ് നല്ലത്, സവോള അല്ല കേട്ടോ, ചെറിയുള്ളി. അപ്പം വറ്റൽമുളക് വറുത്തതിന് ശേഷം ആ എണ്ണയിലോട്ട് ആ ഉള്ളി ഇട്ടിട്ടൊന്ന് ഒന്ന് വഴറ്റിയെടുക്കുക.
പിന്നെ ഉപ്പ്.
അത്ര വേവിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഉപ്പും കൂട്ടി പൊടിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ വേണ്ടവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെറിയ ഇത്തിരി പുളിയും കൂടെ എണ്ണയിലിട്ട് ചൂടാക്കിയിട്ട് ഈ അരയ്ക്കുന്ന കൂടെ അരച്ചെടുക്കാം. പക്ഷെ പുഴുക്കിനൊക്കെ എപ്പോഴും പുളിയില്ലാത്ത നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ചോറിനാണ് കൂടുതൽ ടേസ്റ്റ്.
ആ, ചോറിന്, ഉണക്കച്ചോറിന് നല്ലതാ പുളിയുള്ള.
അതെ, അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ നമ്മളിപ്പം മുളകും ഉള്ളിയും കൂടെ, മുളക് വറുത്തെടുക്കും, ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് ആ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുക്കും, ഉപ്പും കൂടെ ചേർത്ത് പൊടിച്ചെടുക്കും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് പൊടിച്ചിട്ട് വരാം.
എന്നിട്ട് അല്പം എണ്ണ ഒഴിക്കണം.
അതെ, എണ്ണ ഒഴിക്കണം.
പാൻ ചൂടായിട്ടുണ്ട്. അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മുളകിടാം. മുളക് മൂത്തിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. ആ എണ്ണയിലേക്ക് ഉള്ളിയിട്ടൊന്ന് ചൂടാക്കാം.
ഉള്ളി ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി, ഒത്തിരി വഴറ്റൊന്നും വേണ്ട. ഇപ്പം അതായല്ലേ അമ്മേ?
ആ ഇതായിട്ടുണ്ട്. നമുക്ക്
അപ്പം അതുകൂടെ ചേർത്ത് നമുക്ക് പൊടിച്ചെടുക്കാം.
സ്റ്റവ് ഓഫ് ചെയ്യാം.
ഒന്ന് ജസ്റ്റ് ഒന്ന് ആറിക്കോട്ടെ, എന്നിട്ട് നമ്മൾ പൊടിച്ചെടുക്കും.
മുളക് മിക്സിയിലേക്ക്, മുളക് ഉള്ളി മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം.
ആദ്യം മുളക് പൊടിച്ചിട്ട് അങ്ങനെയുണ്ടോ?
അത് വേണ്ട,
എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഒന്ന് ഒറ്റ കറക്കം.
ഒറ്റ കറക്ക് മതി.
ഇച്ചിരി ഉപ്പൂടെ ചേർക്കണം.
ആ ഉപ്പ് പൊടിയും കൂടി ചേർക്കണം.
അരഞ്ഞു പോകരുത് കേട്ടോ, അരഞ്ഞു പോയതിൻ്റെ ടേസ്റ്റ് പോയി. ജസ്റ്റ് ഒന്ന് ഒന്ന് ചതഞ്ഞ് പൊടിഞ്ഞു കിട്ടുകയേ ചെയ്യാവുള്ളൂ.
മതിയോ?
കുറച്ച് മതിയല്ലോ, അത്രയും വേണ്ട, നല്ല ഉറയുള്ള ഉപ്പ്. അത് പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഒന്ന് പൊടിച്ചിട്ട് വരാം.
നമുക്കൊന്ന് ഒന്ന് കറക്കിയെടുക്കാം. ഒന്ന് കറക്കി.
ഒന്ന് പൊടിച്ചെടുക്കാം. ചതച്ചെടുത്തല്ലേ മേ?
ആ ചതച്ചെടുത്തിട്ടുണ്ട്.
അരയരുത്, അതെ ഇതുപോലെ ചതഞ്ഞ് കിട്ടണം.
അര അര അതെ, നല്ലപോലെ ഒന്ന് നുറുങ്ങി കിട്ടിയാൽ മതി. അരഞ്ഞാൽ അതിന് വേറൊരു
അതെ, അരകല്ലേലോ ഇടികല്ലേലോ ഒക്കെ ആണെങ്കിൽ ടേസ്റ്റ് കൂടും.
കുറച്ചുകൂടെ നല്ല കുറച്ചുകൂടെ നല്ലതായിട്ടിരിക്കും.
അതെ, ഇതിപ്പോ ചെറിയ ഒരിതുണ്ട്, പക്ഷെ എന്നാലും ഞാൻ അതിനകത്തേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത സംഭവം റെഡി. അതിലേക്ക് കുറച്ച് എണ്ണ കുറച്ച് വേണം അല്ലേ മുളകിനാകുമ്പോ?
അല്ല, അത് മതി.
ആ മതി, ഇച്ചിരി വേണ്ടേ, ലേശോടെ വേണം. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. അപ്പം മേരി ചേച്ചിയുടെ ഒരു ചെറിയ ചക്ക വെച്ചിട്ട് ചക്കപ്പുഴുക്ക്, എരിശ്ശേരി, പിന്നെ അവിയലിനമ്മ അതിൻ്റെ മടലെടുത്ത് വെച്ചിട്ടുണ്ട്.
എരിശ്ശേരി,
പിന്നെ ഞാൻ പറഞ്ഞില്ലേ നാടൻ ചക്ക അല്ലാത്തതുകൊണ്ട് അതിൻ്റെ എന്താ പൂഞ്ഞിലെടുക്കാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ.
കൂഞ്ഞ്
എനിക്ക് ചക്ക കിട്ടിയ ഇതെല്ലാം ഉണ്ടാക്കാം. പിന്നെ ആ കൂടെ മുളകും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പെട്ടെന്നല്ലേ നമ്മൾ ചക്ക പുഴുങ്ങണമെന്ന് വിചാരിച്ചതല്ല, അതുകൊണ്ട് മുളകിൽ അങ്ങ് ഒതുക്കുകയാണ്.
മുളക് ച ചക്കപ്പുഴുക്കിനും കപ്പപ്പുഴുക്കിനും ഒക്കെ നല്ല മുളകാണ്.
ഒക്കെ നല്ലതാണ് മുളക്.
മുളക് ചമ്മന്തി.
അതെ, ഒന്ന് പ്രത്യേകിച്ച് കഴിച്ചു നോക്കാനൊന്നുമില്ല, ഇതൊക്കെ പണ്ട് പോലെ എല്ലാവരും കഴിക്കുന്ന സാധനമാണ്. എന്നാലും നല്ല ചൂടുണ്ട്, കഴിച്ചു നോക്കാം.
ആ മുളകും കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാ കേട്ടോ. മീൻകറിയും ചിക്കനും ഒക്കെ കൂട്ടി കഴിക്കുന്നവരുണ്ടാവും, പക്ഷെ മുളകിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. മീനും ചിക്കനും ഒക്കെ കൂട്ടി കഴിക്കുന്നവർ ഇതുപോലെ മുളക് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കഴിച്ചു നോക്കുക. കപ്പയ്ക്കൊക്കെ നല്ലതാണ്. കപ്പ ഇങ്ങനെ നമ്മൾ ഉടച്ചു പുഴുങ്ങുന്നതിന് മുളക് നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ, വെറുതെ മുളകും ഉള്ളിയും ഒന്ന് ചതയ്ക്കുക, വറുക്കുക, ചതയ്ക്കുക. ഉള്ളി ജസ്റ്റ് ഒന്ന് വഴന്നാൽ മതി അല്ലേ, അത്രയേ ഉള്ളൂ, കേട്ടാൽ മതി.
ഉള്ളി അതിൻ്റെ ആ പച്ച ഒന്ന് കെട്ടാൽ മതി.
അപ്പം ചക്കയുടെ സീസൺ ആയി തുടങ്ങി, അതുകൊണ്ടാണ് നമ്മൾ ചക്കയുടെ എരിശ്ശേരി ഇതൊക്കെ വെച്ചത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് നോക്കാന്നല്ല, ഉണ്ടാക്കൂലോ. അപ്പൊ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Thank you. ഇത് കഴിച്ചു തീർക്കട്ടെ.